Ninnilekk ഭാഗം അറുപത്തിയാറ്. പുറത്ത് പോലീസ് വാഹനത്തിന്റെ ശബ്ദം കേട്ട് ശിവ നെറ്റി ചുളിച്ചുകൊണ്ട് കാശിയെയും അജുവിനെയും വിശ്വയെയും വിച്ചുവിനെയും നോക്കി. ഞാൻ തോമസ് ഇച്ചായനെ വിളിച്ചു പറഞ്ഞായിരുന്നു, വേണ്ടതെല്ലാം ഇനി ഇച്ചായ നോക്കിക്കോളും. വിശ്വയാണ് അത് പറഞ്ഞത്. ഉം. ശിവ മൂളിക്കൊണ്ട് നിലത്ത് കിടക്കുന്ന മൈക്കിളിനെ ഒന്ന് നോക്കി. മൈക്കിൾ ശിവയെ പേടിയോടെ നോക്കി കിടക്കുകയാണ്. നേരത്തെ ശിവ ഇരുമ്പുവടി കൊണ്ട് അടിച്ചതിന്റെ ഫലമായി അയാളുടെ കവിളാകെ തകർന്നിട്ടുണ്ട്. പോരാത്തതിന് ഒരു കൈയും കാലും ഒടിഞ്ഞിട്ടുമുണ്ട്. അത്രത്തോളം അയാൾ തളർന്നു പോയിരുന്നു. കാശി, ശ്രീയെ പിടിക്ക്. അവൻ ഗൗരവത്തോടെ കാശിയോട് പറഞ്ഞു. കാശി പെട്ടെന്ന് വന്ന് മിത്രയെ ചേർത്ത് പിടിച്ചു. ശിവ മുട്ടുകുത്തി മൈക്കിളിന്റെ മുന്നിൽ വന്നിരുന്നു. അയാൾ അവനെ പേടിയോടെ നോക്കി. ഏയ് പേടിക്കണ്ട, ഇനി നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇനി ഒരിക്കലും നിന്റെ കാമക്കണ്ണുകൾ എൻ്റെ പെണ്ണിന് നേരെ നീളരുത്. നീണ്ടാൽ. ശിവ ഒരു താക്കീതോടെ പറഞ്ഞു. ഇല്ല, കൊല്ലരുത്. ഇനി ഇനി ഞാൻ. അയാൾ പേടിയോടെ ശിവയോട് പറഞ്ഞു. ശിവ ചിരിച്ചു. ഇനി നീ വന്നാ പിന്നെ ഒരു നിമിഷം പോലും നീ ഭൂമിക്ക് മുകളിൽ ഉണ്ടാവില്ലല്ലോ. തീർക്കില്ലേ നിന്നെ ഞാൻ? ശിവ പുഞ്ചിരിയോടെയാണ് അത് പറഞ്ഞതെങ്കിലും അവന്റെ കണ്ണുകളിലെ ക്രൂരത മൈക്കിളിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. നിന്റെ തന്ത ഇനി എന്തായാലും ആ കിടപ്പിന്ന് എഴുന്നേക്കാൻ വഴിയില്ല. അതിനുള്ള പണിയൊക്കെ ഞാൻ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്തയും മോനും ഇനി പക പ്രതികാരം എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ്റെ വന്യമായ പുഞ്ചിരിയിൽ അയാൾ നടുങ്ങിപ്പോയി. ഇല്ല, ഇനി ഇനി വരില്ല, മൈക്കിൾ പേടിയോടെ പറഞ്ഞു. ഉം, ശരി ശരി. പക്ഷേ ഇപ്പൊ ഞാൻ നിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം അക്കുവാണ്. അവൻ വിദ്യയെ തട്ടിക്കൊണ്ടു വന്നതുകൊണ്ട് മാത്രം. അവൻ്റെ ലക്ഷ്യം മിത്രയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിരുന്നു. അതിനുള്ള ഒരു സഹായി മാത്രമായിരുന്നു അവന് നീ. അല്ലാതെ അവൾ ഒരിക്കലും അവൻ നിനക്ക് തരില്ലായിരുന്നു. ശിവ മൈക്കിളിനുള്ളിൽ വാക്കുകളാൽ വിഷം കുത്തിവെക്കാൻ ശ്രമിച്ചു. അയാൾ ശിവയെ തുറിച്ചു നോക്കി. നിനക്ക് വിശ്വാസമാകുമോന്നറിയില്ല, പക്ഷേ സത്യം അതാ. അല്ലെങ്കിലും കൂടപ്പിറപ്പിനെ പോലെ കണ്ട് സ്നേഹിച്ച ഞങ്ങളോട് കാണിക്കാത്ത നന്ദി ഇവ നിന്നോട് കാണിക്കുന്നത് നിനക്കെങ്ങനെ തോന്നി? ശിവ മൈക്കിളിനെ നോക്കി പരിഹാസ ചിരി ചിരിച്ചു. കാശിയും മറ്റുള്ളവരും ശിവ പറയുന്നത് കേട്ട് അന്തം വിട്ടു നിന്നു. മൈക്കിളെ, ഇല്ല, എല്ലാം കള്ളാ. അവൻ പറയുന്നത് വിശ്വസിക്കരുത്. അക്കു പതിയെ നിലത്തു നിന്നും എഴുന്നേറ്റു. ശിവ അക്കുവിനെ പുച്ഛത്തോടെ നോക്കി. ശിവയുടെ കണ്ണുകളിലെ ആ ഭാവം അതിൽ അക്കു ഞെട്ടിപ്പോയി. ശിവ തന്നെ കൊല്ലില്ല എന്നൊരു ധൈര്യം ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാ അവനോട് ഇത്രയും ഡയലോഗ് അടിച്ചേ. പക്ഷെ ഇപ്പോ.
അക്കു അവനെ പേടിയോടെ നോക്കി. എന്താണ് അവന്റെ ഉദ്ദേശമെന്ന് അക്കുവിന് മനസ്സിലായി തുടങ്ങിയിരുന്നു. അജു, ശിവ വിളിച്ചു. അജു എന്താ എന്ന പോലെ അവനെ നോക്കി. ശിവ അജുവിന്റെ കാലിന്റെ ചുവട്ടിലായി കിടക്കുന്ന കത്തിയിലേക്ക് കണ്ണ് കാണിച്ചു. ശിവ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായതുപോലെ അജു ആ കത്തിയെടുത്ത് ശിവയുടെ അരികിൽ ഇട്ടുകൊടുത്തു. അക്കു അപ്പോഴേക്കും മൈക്കിളിന്റെ അടുത്തേക്ക് എത്തിയിരുന്നു. ശിവ ആ കത്തി മൈക്കിളിന്റെ അടുത്തേക്ക് നീക്കി വെച്ചു. അയാൾ പതിയെ നിലത്ത് എഴുന്നേറ്റിരുന്നു. നിന്നെ ഇന്ന് ഞാൻ ഇത്രയൊക്കെ ചെയ്യാൻ കാരണം ഇവൻ മാത്രാണ്. കാരണം എനിക്ക് നീ ഒരു എതിരാളി ആയിരുന്നില്ല. പക്ഷെ അക്കു കൂടെ നിന്ന് ചതിച്ചവനാ, നിന്നെ ചതിക്കുന്നവനാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ മൈക്കിളിന്റെ അടുത്തു നിന്നും എഴുന്നേറ്റു. പോവാം. അവൻ കാശിയുടെ അരികിൽ നിന്നും മിത്രയെ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. പിറകെ തന്നെ ബാക്കിയുള്ളവരും. മൈക്കിൾ, അവൻ അവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. നമ്മളെ തെറ്റിക്കാൻ നോക്കുക. അക്കു വെപ്രാളത്തോടെ മൈക്കിളിനോട് പറഞ്ഞു. എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ നിന്നെ തീർക്കാൻ തന്നെയായിരുന്നു അല്ലെങ്കിൽ എൻ്റെ പ്ലാൻ. ഏതായാലും ആ പ്ലാൻ നടന്നില്ല. മൈക്കിൾ അക്കുവിനോട് പറഞ്ഞു. ഡാ! അക്കു അലറി. പക്ഷെ അപ്പോഴേക്കും മൈക്കിളിന്റെ കയ്യിലിരുന്ന കത്തി അക്കുവിന്റെ നെഞ്ചിനെ തുളച്ചു കയറിയിരുന്നു. അക്കു അലറിപ്പോയി. മിത്രയും മറ്റുള്ളവരും ഞെട്ടലോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. പോലീസുകാരും ആ സമയത്ത് തന്നെ ആ റൂമിലേക്ക് എത്തി. ശിവ മാത്രം തിരിഞ്ഞു നോക്കിയില്ല. അവന് അതിന് കഴിഞ്ഞില്ല. ചതിക്ക് ശിക്ഷ മരണം. അതിനപ്പുറത്തോട്ട് ശിവയുടെ നിയമപുസ്തകത്തിൽ മറ്റൊരു നിയമമില്ല. അവൻ പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അപ്പോഴും അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അക്കു പിടഞ്ഞുകൊണ്ട് മൈക്കിളിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചെങ്കിലും വീണ്ടും നെഞ്ചിൽ തുളഞ്ഞു കയറിയ കത്തിയിൽ പിടഞ്ഞുകൊണ്ട് അക്കു നിലത്തേക്ക് വീണു. അക്കുവിന്റെ ശ്വാസം മേൽപോട്ട് ഉയർന്നുകൊണ്ട് പതിയെ ആ ശ്വാസം എന്നേക്കുമായി നിലച്ചു. പോലീസ് മൈക്കിളിനെ അറസ്റ്റ് ചെയ്തു. അയാൾ ആരെയും തലയുയർത്തി നോക്കിയില്ല. ഇനിയുള്ള ശിക്ഷ എന്തു തന്നെ ആയിരുന്നാലും അതനുഭവിക്കാൻ തയ്യാറാണെന്ന് അയാൾ മനസ്സാൽ പറഞ്ഞു. എന്നാലും ശിവയുടെ മുന്നിൽ ജീവിക്കാൻ പേടിയാണ്. അയാൾ പേടിയോടെ ഓർത്തു. വിലങ്ങണിയിച്ചുകൊണ്ട് പോലീസ് ജീപ്പിലേക്ക് അയാളെ കയറ്റിയിരുത്തിയപ്പോൾ മൈക്കിൾ ശിവയെ ഒന്ന് തല ഉയർത്തി നോക്കി. ഒരിക്കലും നിന്നെ ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ കാണരുത്. ഒരിക്കൽ കൂടി ശിവ അവനെ ഓർമ്മിപ്പിച്ചു. പേടിയോടെ അയാൾ ജീപ്പിൽ തല താഴ്ത്തിയിരുന്നു. പോലീസുകാർ ശിവയോട് സംസാരിച്ചാണ് തിരികെ പോയത്. അവിടുത്തെ എസ് ഐ തോമസിന്റെ ആളാണ്. അതുകൊണ്ട് തന്നെ ശിവയ്ക്കോ കൂട്ടാളികൾക്കോ ഈ കേസിന്റെ പേരിൽ ഒരു പ്രശ്നവും വരില്ല എന്ന് എസ് ഐ ശിവയ്ക്ക് വാക്കുകൊടുത്തു. മറ്റൊരു പോലീസ് ജീപ്പിൽ മൈക്കിളിന്റെ ഗ്യാങ്ങിലെ മറ്റുള്ളവരെയും തൂക്കിയെടുത്തിട്ട് പോലീസ് ജീപ്പ് അവിടെ നിന്നും ചീറിപ്പാഞ്ഞുപോയി. കൂടെ നിന്നിരുന്നെങ്കിൽ ചങ്ക് പറിച്ച് തന്നേനെ അക്കു ഞാൻ നിനക്ക് വേണ്ടി. പക്ഷേ എൻ്റെ പെണ്ണിനെ മോഹിച്ച് നീ എന്നോട് തെറ്റ് ചെയ്തു. മാപ്പില്ല നിനക്ക്. മിത്രയെ ചേർത്ത് പിടിച്ച് മനസ്സാൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുമായി അവരുടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. മിത്രയെ കൊണ്ട് ശിവ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവനൊപ്പം തന്നെ മറ്റുള്ളവരും ഉണ്ടായിരുന്നു. കയ്യിൽ ആഴത്തിലുള്ള മുറിവല്ലാത്തത് കൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും മിത്രയ്ക്കുണ്ടായിരുന്നില്ല.
കൈ ഡ്രസ്സ് ചെയ്ത് അല്പനേരം റെസ്റ്റ് എടുത്ത ശേഷം വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ ശിവ ഒരു റൂം എടുത്തു. മിത്രയുടെ കയ്യിൽ തലോടി ശിവ അവളുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ബൈസ്റ്റാൻഡേഴ്സ് ബെഡിൽ അവരെ നോക്കിക്കൊണ്ട് കാശിയും വിശ്വയും അജുവും വിച്ചുവുമുണ്ട്. വിദ്യ അടുത്തൊരു കസേരയിൽ ഇരിക്കുന്നുണ്ട്. വിദ്യയെ കിട്ടിയെന്ന് അല്പനേരം മുൻപാണ് വിച്ചു ഭദ്രയെ വിളിച്ചു പറഞ്ഞത്. അവിടെ നടന്ന മറ്റു കാര്യങ്ങളൊന്നും അവൻ അവളോട് പറഞ്ഞിരുന്നില്ല. എല്ലാം വീട്ടിൽ വന്ന ശേഷം വ്യക്തമായി പറയാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഭദ്ര അവനോട് മറ്റൊന്നും ചോദിച്ചതുമില്ല. ശിവ മിത്രയുടെ കയ്യിൽ തലോടിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവളുടെ കൈ പതിയെ ഉയർത്തി അതിൽ അമർത്തി ചുംബിക്കുന്നുണ്ട്. മിത്രയ്ക്ക് പാവം തോന്നുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും മുന്നിൽ വലിയ റൗഡിയാണെങ്കിലും എൻ്റെ ദത്തേട്ടനെ എന്നേക്കാൾ നന്നായിട്ട് മറ്റാർക്കറിയാം. മിത്ര പതിയെ ഇടത് കൈ ഉയർത്തി അവൻ്റെ തലയിലൊന്ന് തഴുകി. ശിവ കണ്ണു നിറച്ചുകൊണ്ട് അവളെ നോക്കി. എനിക്കൊന്നുമില്ല ദത്തേട്ടാ, പിന്നെ എന്തിനീ സങ്കടം? അവൾ സ്നേഹത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ ഞാൻ പറഞ്ഞതല്ലേ ശ്രീ എൻ്റെ കൂടെ വരണ്ടാന്ന്, എന്നിട്ടിപ്പോ? അവൻ്റെ സ്വരം ഇടറി. എന്നിട്ടിപ്പോ എന്തു പറ്റിയെന്നാ? ഇതൊരു ചെറിയ മുറിവല്ലേ എൻ്റെ റൗഡി ബേബി, അതിനാണോ ഈ സങ്കടം? അയ്യേ കഷ്ടമുണ്ട് കേട്ടോ. വിഷ്ണുവേട്ടാ, കാശിയേട്ടാ, അജുവേട്ടാ, വിശ്വേട്ടാ, ഒന്ന് പറഞ്ഞു കൊടുക്ക് നിങ്ങളുടെ കൂട്ടുകാരന്. മിത്ര ശിവയെ കളിയാക്കിക്കൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു. എല്ലാവരും അവളെ നോക്കി പുഞ്ചിരിച്ചതേയുള്ളൂ. അവളുടെ മുഖത്തെ ഭാവത്തിൽ നിന്ന് അവൾക്ക് കൈ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവുമെന്ന് അവർക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആരും ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും മിത്രയൊന്ന് നിശ്വസിച്ചു. ദത്തേട്ടാ, അവൾ പതിയെ വിളിച്ചു. ശിവ പെട്ടെന്ന് അവളുടെ തോളിലേക്ക് തല ചാരി വെച്ചു. മിത്ര അവനെ ഒരു കൈകൊണ്ട് ചേർത്തു പിടിച്ചു. വേദനിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. ഇല്ല, ഇപ്പൊ ഒരു കുഴപ്പമില്ല, ദത്തേട്ടൻ വിഷമിക്കല്ലേ, അവൾ പറഞ്ഞു. ഉം. അവൻ മൂളിയതേയുള്ളൂ. അവനോടിനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മിത്രയ്ക്ക് മനസ്സിലായി. അവൾ മുന്നിലിരിക്കുന്ന വിശ്വയെയും വിദ്യയെയും തറപ്പിച്ചൊന്ന് നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവര് രണ്ടാളും അവളെ നോക്കി ഇളിച്ചു കൊടുത്തു. അയ്യ, എന്താ കിണി രണ്ടിന്റെയും? എന്താ എല്ലാരും ചേർന്ന് പറ്റിക്കായിരുന്നോ ഞങ്ങളെ? സത്യം പറഞ്ഞോ, വിശ്വേട്ടന്റെയും വിദ്യയുടെയും കാര്യം ആർക്കൊക്കെ അറിയായിരുന്നു? അവൾ ഗൗരവത്തോടെ ചോദിച്ചു. എന്റെ പൊന്നു മോളെ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ബാക്കി ഇവന്മാർക്കെല്ലാം അറിയായിരുന്നു എന്ന് തോന്നുന്നു. എന്നോട് മാത്രം എല്ലാം മറച്ചു വെച്ചു. അക്കുവിനല്ലാതെ എന്നെ സംശയം ഉണ്ടായിട്ടായിരിക്കും അല്ലേടാ ശിവ നിങ്ങൾ എന്നോട് ഇതൊന്നും പറയാതിരുന്നേ? അജു ആദ്യം പുഞ്ചിരിയോടെ മിത്രയോടും അവസാനം ഇടർച്ചയോടെ ശിവയോടുമായിട്ട് ചോദിച്ചു. ശിവ മിത്രയുടെ ഷോൾഡറിൽ നിന്നും മുഖമുയർത്തി. അങ്ങനെ അല്ലടാ അജു, സംശയം സംശയം എനിക്ക് കാശിയല്ലാതെ നിങ്ങളെ മൂന്നാളെ ഉണ്ടായിരുന്നു, അവൻ കാര്യമായി തന്നെ പറഞ്ഞു. അജു അവനെ സംശയത്തോടെ നോക്കി. അത് ഇടയ്ക്ക് എപ്പോഴോ നമ്മുടെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ മൈക്കിൾ അറിയുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കൂട്ടത്തിലൊരു ഒറ്റുകാരനുണ്ടെന്ന്. അതാരാണെന്ന് കണ്ടുപിടിക്കായിരുന്നു പിന്നീട് എൻ്റെയും കാശിയുടെയും ലക്ഷ്യം.
ശിവ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട്? വിശ്വയാണ് അത് ചോദിച്ചത്. എന്നിട്ടെന്താ, ഞാനും കാശിയും ആരും അറിയാതെ അന്വേഷിക്കാൻ തുടങ്ങി. നീയും അക്കുവും അജുവും ഞങ്ങളുടെ നിരീക്ഷണത്തിൽ തന്നെ ആയിരുന്നു. പക്ഷേ എന്നിട്ടും ആളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒടുവിൽ ആ മാത്യൂസ് ഹോസ്പിറ്റലായ സമയത്ത് അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവനാ എനിക്ക് മാത്യൂസിൻ്റെ കൂടെ നിൽക്കുന്ന ആളുടെ ഫോട്ടോ അയച്ചു തന്നത്. മാസ്ക് ഇട്ടിരുന്നു അവൻ. എങ്കിലും അക്കുവിനെ കണ്ടാ എനിക്ക് മനസ്സിലാകാതിരിക്കുവോ? ശിവ ആരോടൊന്നില്ലാതെ പറഞ്ഞു. ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ വിച്ചുവിൻ്റെ മുഖത്ത് മാത്രം ഒരു സംശയം. ശിവ, അവൻ വിളിച്ചു. എന്താ വിച്ചു? ശിവ ചോദിച്ചു. വിച്ചു ശിവയുടെ അടുത്തേക്ക് എഴുന്നേറ്റ് വന്നു. ശിവ, എനിക്ക് കുറേ നാളായിട്ടുള്ളൊരു സംശയാ. കാശിയെ പോലെ തന്നെയല്ലേ നിനക്ക് ഇവരും? പക്ഷേ നിനക്കെന്താ കാശിയെ മാത്രം ഇത്ര വിശ്വാസം? അന്ന് കൂട്ടത്തുനിന്ന് ചതിക്കുന്നത് കാശിയാണെങ്കിലോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴും നീ എന്നോട് പറഞ്ഞത് നിനക്ക് അവനെ വിശ്വാസമാണെന്നാ. അതെങ്ങനെ? നീ എന്തൊക്കെയോ കാര്യങ്ങൾ ഞങ്ങളിൽ നിന്നെല്ലാം മറച്ചു വെക്കുന്നത് പോലെ. നീ ആരാ? നിനക്ക് മുന്നേ തന്നെ കാശി അറിയോ? അതാണോ നിനക്ക് ഇവൻ ഇത്രയും വിശ്വാസം? വിച്ചു ചോദ്യങ്ങൾക്ക് മുകളിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. കാശി ഒഴികെ ബാക്കി എല്ലാവരുടെയും മുഖത്ത് അതറിയാനുള്ള ആകാംക്ഷ മിത്ര കണ്ടു. പക്ഷേ ഇനി ഒരിക്കൽ കൂടി കഴിഞ്ഞുപോയ കാര്യങ്ങളോർത്ത് ശിവ കരയുന്നത് മിത്രയ്ക്ക് ഓർക്കാൻ കൂടി പറ്റുന്നതല്ലായിരുന്നു. വിഷ്ണുവേട്ടാ, പ്ലീസ് എൻ്റെ ദത്തേട്ടനെ സങ്കടപ്പെടുത്തല്ലേ, അവൾ ഇടറുന്ന സ്വരത്തോടെ പറഞ്ഞു. വിച്ചു അവളെ നോക്കി. ഇവ നമ്മളിൽ നിന്നെല്ലാം എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട് മിത്രമോളെ, വിച്ചു പറഞ്ഞു. അല്ല, അങ്ങനെയല്ല വിഷ്ണുവേട്ടാ, എല്ലാം എല്ലാം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട് ദത്തേട്ടൻ. ഇന്നാ പറഞ്ഞേ. പക്ഷേ പക്ഷെ അതിലെനിക്കൊരു പരിഭവവും ഇല്ല. എനിക്ക് മനസ്സിലാവും എൻ്റെ ദത്തേട്ടനെ. അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ശിവയുടെ അടുത്തേക്ക് നടന്നു. ജനലോരം നിന്ന് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അപ്പോൾ ശിവ. ദത്തേട്ടാ, അവൻ്റെ തോളിൽ പതിയെ തൊട്ടുകൊണ്ട് അവൾ വിളിച്ചു. കലങ്ങിയ കണ്ണുകളാൽ അവൻ അവളെ ഒന്ന് നോക്കി. എന്തിനാ ഈ സങ്കടം? ഒന്നും പറയണ്ട, എൻ്റെ ദത്തേട്ടൻ കരയുന്നത് എനിക്കിഷ്ടമല്ല. അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. ശിവ അവളെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചു. ഇല്ല ശ്രീ, നിന്നോടെല്ലാം തുറന്നു പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും സത്യങ്ങൾ അറിയേണ്ട സമയമായിരിക്കുന്നു, ശിവ പറഞ്ഞു. ഉം. മിത്ര തേങ്ങലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി വെച്ചു. ശിവ എല്ലാവരെയും ഒന്ന് തിരിഞ്ഞു നോക്കി. അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. ശിവ പതിയെ പറയാൻ തുടങ്ങി അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ്റെ നഷ്ടങ്ങളെക്കുറിച്ച്, ഒറ്റപ്പെടലിനെക്കുറിച്ച്, ജയിലിൽ നിന്നും തനിക്ക് കിട്ടിയ തന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിച്ച കാശിയെക്കുറിച്ച്. പലപ്പോഴും അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു, കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പോഴെല്ലാം മിത്ര അവനെ ചേർത്ത് പിടിച്ചു. എല്ലാം തുറന്നു പറഞ്ഞ ശേഷം ശിവ വിച്ചുവിൻ്റെയും മറ്റുള്ളവരുടെയും മുഖത്തേക്ക് നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിദ്യ കരച്ചിലടക്കാൻ കഴിയാതെ വിച്ചുവിൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഇത്രത്തോളം വേദന ശിവ അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് അവർ ആരും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ശിവ മിത്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിച്ചുവിൻ്റെ മുന്നിലേക്ക് വന്നു.
വിദ്യയും ഭദ്രയും എനിക്ക് എൻ്റെ ഏഞ്ചലിനെയും ഐശുവിനെയും പോലെ തോന്നാറ് വിച്ചു. അതാ എനിക്ക് ഇവരോട് ഇത്രയും സ്നേഹം, ശിവ ഇടർച്ചയോടെ പറഞ്ഞു. മിത്ര പതിയെ ശിവയിൽ നിന്നും അകന്നു മാറി. ആ ഒരു നിമിഷം കൊണ്ട് വിച്ചുവും അജുവും വിശ്വയും പാഞ്ഞു വന്ന് ശിവയെ ഇറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. നാലാളും കരയുകയായിരുന്നു. നെഞ്ചിൽ കൈകെട്ടി നിന്ന് അവരെ ഒരു പുഞ്ചിരിയോടെ നോക്കുന്ന കാശിയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അക്കു, നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പാവായിരുന്നില്ലടാ നമ്മുടെ ശിവ. അവൻ എങ്ങനെ നിനക്ക് ചതിക്കാൻ തോന്നി? കാശി വേദനയോടെ മനസ്സിൽ ചോദിച്ചു. ഉള്ളിലെ എല്ലാ ഭാരവും അവർക്ക് മുന്നിൽ തുറന്നു വെച്ചപ്പോൾ ശിവയ്ക്കും ചെറിയൊരു ആശ്വാസം തോന്നി. എല്ലാവർക്കും ശിവയോട് വല്ലാതെ ബഹുമാനം തോന്നി. വെറുതെ അല്ല ശിവേട്ടൻ മിത്രേച്ചി ഇത്രയും സ്നേഹിക്കുന്നെ. വിദ്യ അതാണ് ആലോചിച്ചത്. മിത്രേച്ചി നഷ്ടപ്പെട്ടപ്പോൾ ഒരു പക്ഷേ താൻ വീണ്ടും തോറ്റുപോയെന്ന് തോന്നിക്കാണും ഈ പാവം മനുഷ്യന്. വിദ്യ ശിവയെ സ്നേഹത്തോടെ നോക്കി. അതേ, കരച്ചിലും പിഴിച്ചിലൊക്കെ കഴിഞ്ഞെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് നോക്കിക്കേ. ആ സിറ്റുവേഷൻ ഒന്ന് മാറ്റാനായി മിത്ര ഗൗരവത്തോടെ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും ശിവയിൽ നിന്നും അകന്നു മാറി മിത്രയെ നോക്കി. പക്ഷേ ആ പെണ്ണിന്റെ മുഖത്തെ കുറുമ്പിലേക്കാണ് ശിവ നോക്കിയത്. അവന് ചിരി വന്നു. എന്താടി ഉണ്ടക്കണ്ണി? അവൻ കണ്ണു തുടച്ചുകൊണ്ട് ചിരിയോടെ അവളോട് ചോദിച്ചു. മിത്ര ചുണ്ടുകൂട്ടി. അജുവേട്ടാ, ഏട്ടൻ എൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്ക്, അവൾ ഗൗരവത്തോടെ അജുവിനോട് പറഞ്ഞു. അജു തലയാട്ടിക്കൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. കൂടെ തന്നെ വിച്ചുവും. ഏയ് വിഷ്ണുവേട്ട അവിടെ തന്നെ നിന്നാ മതി, അവൾ പെട്ടെന്ന് പറഞ്ഞു. വിച്ചു അവളെ സംശയത്തോടെ നോക്കി അവിടെ തന്നെ നിന്നു. കാശിയേട്ടാ, പോയി ദത്തേട്ടൻ്റെ അടുത്ത് നിൽക്ക്, അവൾ കാശിയോട് പറഞ്ഞു. അവൻ തലയാട്ടി ശിവയുടെ അടുത്ത് പോയി നിന്നു. ശിവയ്ക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിരുന്നു. അവൻ കുറുമ്പോടെ അവളെ നോക്കി. അതേ, ചിരിച്ചു മയക്കൊന്നും വേണ്ട ആരും. ശിവയുടെ നോട്ടത്തിൽ പതറിയതും അവൾ കപട ഗൗരവത്തോടെ പറഞ്ഞു. ഓ, ശിവ ചിരിയോടെ പറഞ്ഞു. എന്താ മിത്ര? വിച്ചു ചോദിച്ചു. എന്താണെന്നോ? എനിക്കും അജുവേട്ടനും മാത്രം അറിയാത്ത വിദ്യയുടെയും വിശ്വേട്ടൻ്റെയും പ്രണയത്തിന്റെ കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? മര്യാദയ്ക്ക് തുറന്നു പറഞ്ഞോ, ഇല്ലെങ്കിൽ ഭർത്താവാണെന്നൊന്നും നോക്കില്ലടാ റൗഡി, ഞാൻ നിന്റെ പള്ളയ്ക്ക് കത്തി കയറ്റും, മിത്ര ശിവയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ കുത്തടി പോക്കിരി, ശിവ ചിരിയോടെ പറഞ്ഞു. ചിരിച്ചു മയക്കണ്ടാട്ടോ ദത്തേട്ടാ, എല്ലാം വള്ളി പുള്ളി വിടാതെ പറ. വിദ്യ നിന്നോടും കൂടിയാ. മിത്ര ബെഡിൽ പോയിരുന്നു കൊണ്ട് എല്ലാത്തിനോടും അവളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ കൈ കാണിച്ചു. അജുവിനെ അവളുടെ അടുത്തും പിടിച്ചിരുത്തി. എല്ലാവരും അവളെ ചിരിയോടെ നോക്കി. ഉം, അപ്പോ ആരാണെന്ന് വെച്ചാ പറഞ്ഞു തുടങ്ങിക്കോ. നേരത്തെ ആ വൃത്തികെട്ടവനോട് പറഞ്ഞതുപോലെ അവിടെ ഇവിടെ തൊടാതെ പറഞ്ഞാ എനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് വള്ളി പുള്ളി തെറ്റാതെ നേരെ പറ, അവൾ പറഞ്ഞു. എവിടെ തൊട്ടിട്ടാ പറയണ്ടേ ശ്രീ? ഞാൻ തൊടാ.
ശിവ പെട്ടെന്ന് കുസൃതിയോടെ പറഞ്ഞു. മിത്ര അവനെ കൂർപ്പിച്ചു നോക്കി. അതല്ല, കാര്യങ്ങൾ നല്ല വിശദമായിട്ട് പറയാൻ പറഞ്ഞതാ ഞാൻ. ദേ തമാശ കളിക്കല്ലേ. അവനെ നോക്കി കെറിവിച്ചവൾ പറഞ്ഞതും ശിവ ചിരിയോടെ തലയാട്ടി. മിത്രയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അത് കണ്ട് ശിവ പെട്ടെന്ന് അവളെ നോക്കി കണ്ണിറുക്കി ചുണ്ടുകൊണ്ട് ഉമ്മ എന്ന് കാണിച്ചു. മിത്ര പിടച്ചിലോടെ പെട്ടെന്ന് അവനിൽ നിന്നും മുഖം മാറ്റി. ശിവയുടെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. തുടരും.